ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെ മനസ്സിലും ഒരുപാട് നാളായിട്ട് നമ്മൾ നടക്കണം എന്നാഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ശ്രീകൃഷ്ണ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട വഴിപാട് നമുക്ക് നേരാവുന്നതാണ്. നമ്മുടെ ആഗ്രഹം നടന്നതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു വഴിപാട് നടത്തിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ശ്രീകൃഷ്ണ സ്വാമിയുടെ ക്ഷേത്രത്തിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് മനസ്സിൽ നേർന്നിടുക. നിങ്ങൾ ഏതൊരു ക്ഷേത്രത്തിലാണോ വഴിപാട് വിചാരിക്കുന്നത് അവിടെ തന്നെ കൊണ്ടുപോയിട്ട് ഈ വഴിപാട് സമർപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം എന്താ പറയുക, ആഗ്രഹം സാധിച്ചു കിട്ടിയതിന് ശേഷം മാത്രം. അപ്പോൾ ഈ വഴിപാടിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കണ്ടു നോക്കണം. നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ തികച്ചും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് കല്യാണം നടക്കണം എന്നായിരിക്കും, ചിലർക്ക് ഒരു 5 സെൻറ്റ് വസ്തു വാങ്ങണം എന്നായിരിക്കും, ചിലർക്കൊരു വീട് മേടിക്കണം എന്നായിരിക്കും, ചിലർക്ക് കുഞ്ഞുങ്ങളുണ്ടാവണം എന്നായിരിക്കും. ഏതൊരാഗ്രഹത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു വഴിപാട് നേരാം.